നോക്കോ,
കണ്ണട വൃത്തിയോടുണ്ട്, സത്യം പറയും.
പൂരപ്പറമ്പിൽ നിൽക്കണ പോലെയുണ്ട്.
കണ്ണട മാറ്റണ.
വേണ്ട, കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ നമസ്കാരം. JK's Veg Bhavanന്റെ കുറേ നാളേക്ക് ശേഷമുള്ള ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സുസ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവരുന്നത് ഒരു പുതിയ ചട്നിയാണ്. ഇതിൻ്റെ പേരാണ് ട്വൻറ്റി ഫോർ കാരറ്റ് ചട്നി. ഇതിൽ വേണ്ട സാധനങ്ങൾ രണ്ട് കാരറ്റ്, നാല് നല്ല എരിവുള്ള പച്ചമുളക്, ഇഞ്ചി, വിനാഗർ, ഉപ്പ്. ഇത് സാധനങ്ങൾ മതി നമുക്ക്. പിന്നെ ഇതിൻ്റെ ഏറ്റവും അവസാനം ഒന്ന് അതിന് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചട്നിയാണിത്. വളരെ ടേസ്റ്റിയാണ്. നല്ല കപ്പയൊക്കെ പുഴുങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ കഴിക്കാനൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാണിത്. നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന്. ക്യാരറ്റും ഇഞ്ചിയും നമ്മൾ തൊലി കളഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റിയിട്ടുണ്ട്. നമ്മൾ ചോപ്പറിലേക്ക് മാറ്റുന്നു. അതിനുശേഷം ചോപ്പറിലിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുക്കാം. അതിലേക്ക് ശേഷം നമ്മളിത് നമ്മുടെ ചട്നി ആക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. കണ്ടുല്ലോ, നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ചേർക്കുന്നത് വേണ്ട ഉപ്പ്, നിങ്ങൾക്ക് എത്ര വേണ്ട ഉപ്പാണോ അത്രയും ഉപ്പ് ആഡ് ചെയ്യുക. പിന്നെ ഒരു സ്പൂൺ വിനാഗിർ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ പിന്നെ നന്നായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്യുക. മിക്സിയുടെ ജാറിൽ നമ്മൾ ചമ്മന്തി പരുവത്തിൽ ഇതിനെ അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിനെ സെർവിങ് ബോളിലേക്ക് മാറ്റാം. സെർവിങ് ബോളിലേക്ക് മാറ്റിയതിന് ശേഷം നിങ്ങൾക്ക് വേണ്ട അത്ര, വെച്ചെങ്കിൽ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അത്ര വെളിച്ചെണ്ണ കൂടി ആഡ് ചെയ്തിട്ട് നല്ലപോലെ ഇളക്കിയെടുക്കാം. അപ്പോൾ അത് പരിപൂർണമായ ഒരു നല്ല ഒരു ചട്നിയായി മാറും. ഓക്കെ, ഇനി നമുക്കിത് ടേസ്റ്റ് നോക്കാം. ഞാൻ വെറുതെ പറയണതല്ല, നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. ഒരു അടിപൊളി ചട്നിയാണിത്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ, എന്നിട്ട് എൻ്റെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ. മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരേക്കും me J K signing off from J K Veg Bhavan.